ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ അത് തന്നെ. അപ്പോൾ നമുക്കിന്നൊരു സ്പെഷ്യൽ മീൻ കറി വെക്കാം. ഈ മീനെന്ന് പറയുന്നത് ഇവിടെ കൊല്ലം ഭാഗത്തും തിരുവനന്തപുരം ഭാഗത്തും തേടെന്ന് പറയും, ചിലയിടത്ത് കൂരി എന്ന് പറയും, ചിലയിടത്ത് ഏട്ട എന്ന് പറയും. പല ഭാഗങ്ങളിൽ പല പേരാണ്. അപ്പോൾ ഇത് 1.5 കിലോ തേട് നമ്മളെടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നാരങ്ങ നീരും ഉപ്പ് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകി ഉപ്പ് കല്ലിട്ടൊക്കെ തേച്ച് അവർ ഫ്രഷാക്കി ഇനി കട്ട് ചെയ്ത് തന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഒന്നുകൂടെ കഴുകി വെച്ച്. അപ്പോൾ അതിനകത്ത് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാം. ഒരു 10 ചെറിയ ഉള്ളി, ഈ ചെറിയ ഭാഗം ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. അപ്പം നിങ്ങൾക്ക് എരിക്കനുസരിച്ചുള്ള മുളക് പൊടി ചേർത്തണം. ഇത് ഇവിടെ എരി കുറവായതുകൊണ്ട് ഞങ്ങൾ എരിവ് കുറച്ച് കുറച്ച് കഴിക്കുന്നതുകൊണ്ടാണ് കാശ്മീരി മുളക് പൊടി എടുത്ത് 1.5 ടീസ്പൂൺ. ഇത് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ ഉലുവ, ഉലുവ കടുവറുത്താലും മതി, അല്ലെങ്കിലും മതി, മഞ്ഞൾപ്പൊടി. ഇത്രയാണ് ഇതിൻ്റെ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ആവശ്യത്തിനുള്ള പുളി, ഈ പിന്നെ എന്തുവാ പറയുന്നത് കുടംപുളി, അത് നന്നായിട്ട് കഴുകി വെച്ചേക്കുവാണേ. ഇത്രയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് ചെയ്യേണ്ട വിധം പറഞ്ഞുതരാം. അപ്പം നമ്മളൊരു പാന്, ഒരു വെറൈറ്റി മീൻകറിയാണ്, ഒരു പാൻ അടുപ്പയിൽ വെച്ചു. അപ്പോൾ നമുക്കതിൽ നിന്ന് ഉള്ളിയിൽ നിന്നും ഇഞ്ചിയിൽ നിന്നും വെളുത്തുള്ളിയിൽ നിന്നും കുറച്ച് പകുതി വീതം എടുത്തിട്ട് കറിവേപ്പിലയും കൂടിയിട്ട് ഇതിനകത്ത് എണ്ണയ്ക്കകത്ത് ഇട്ടൊന്ന് മൂപ്പിക്കും. ഇത് നമുക്ക് മിക്സിക്കകത്ത് വെച്ചൊന്ന് അരയ്ക്കാനാണെങ്കിൽ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. പിന്നെ ഈ തേട ഈ കറി വെക്കുന്നതിൻ്റെ ഇങ്ങനെ വെക്കുന്നതായിരിക്കും ടേസ്റ്റ്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മൂക്കണം. പകുതി എടുത്തുള്ളേ, നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചില്ലേ, അതിൻ്റെ പകുതി ഇഞ്ചിയും വെളുത്തുള്ളി ചെറിയ ഉള്ളിയും കൂടെ നല്ലതുപോലെ എണ്ണയ്ക്കകത്ത് കിടന്നിങ്ങോട്ട് മൂക്കണം. ഇത് നമുക്ക് ചെറിയ മിക്സിക്കകത്ത് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് മൂത്ത് വരുന്നുണ്ട്. ഇഞ്ചിയൊക്കെ മൂക്കുന്ന നല്ല മണം വരും. എന്നിട്ട് നമ്മുടെ മസാലയില്ലേ, നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മസാല, അത് ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം. ഏതാ ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, ഇത് ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം എണ്ണയ്ക്കകത്തോട്ട് നന്നായിട്ട് ആഡ് ചെയ്യണം. ഇത് നല്ലതുപോലെ എണ്ണയ്ക്കകത്ത് മൂപ്പിക്കണം. ഈ പച്ചമണം നന്നായിട്ട് മാറിയിട്ട് നല്ല മണമാണ്. നന്നായിട്ടത് മൂപ്പിക്കണം. ഇതിനി നമുക്ക് തീയൊന്ന് കുറച്ചിടാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പം ഇത് നന്നായിട്ട് മൂത്ത് എന്നിട്ട് നമുക്കെന്തോ ചെയ്യണം അറിയാമോ? ഈ തക്കാളിയില്ലേ, തക്കാളിയും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യണം കണ്ടോ. ഈ തക്കാളിയും കൂടെ ആഡ് ചെയ്ത് അതുകൂടെ ഒന്ന് വഴറ്റണം. ഈ നമ്മുടെ കറിക്ക് നല്ല തിക്ക് ഗ്രേവിയാവും, നല്ല ടേസ്റ്റാവും. എപ്പോഴും നമ്മൾ ഈ മസാല മൂപ്പിച്ച് ഇടുമ്പം നല്ല തിക്ക് ഗ്രേവിയും കിട്ടും, നല്ല മണവും വരും, കൊഴുപ്പ് വരും. അങ്ങനെ പല ഗുണങ്ങളാണ് ഇതിൻ്റെ. പകുതി നമുക്ക് ഉള്ളിയും പകുതി ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വേറെ വെച്ചിട്ടുണ്ട്. അത് നമുക്കല്ലാതെ ചട്ടിക്കകത്തിട്ട് വഴറ്റിയിട്ട് വേണം മീൻ കഷ്ണങ്ങളിടാൻ. അതിന് മുമ്പ് ഇത് നമുക്ക് ഈ ഗ്രൈൻഡിങ് മിക്സിക്കകത്ത് വെച്ച് നല്ലതുപോലെ പേസ്റ്റ് പോലെ അരയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ചമുളകെല്ലാം മാറി നല്ലതുപോലെ വഴണ്ട് നല്ല സൂപ്പറായി കേട്ടോ. ഇത് നമുക്ക് അരച്ചുകൊണ്ട് വരാം. ഓക്കെ, യെസ്. അപ്പം നമ്മൾ നമ്മുടെ ചട്ടിയെടുത്ത് അടുപ്പിൽ വെച്ചു, കടു പൊട്ടിച്ചു, ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചു. കടു പൊട്ടി. അത് കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പില ഇടാം. കറിവേപ്പില ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന, കുറച്ച് അരിഞ്ഞ് വെച്ചെന്ന് പറഞ്ഞില്ലേ, പകുതി എടുത്തുള്ളൂ നമ്മൾ ഏതാ നമ്മൾ പേസ്റ്റ് ആക്കാൻ, ബാക്കി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വെച്ചിരുന്നു. അത് നമ്മൾ ഇതിനകത്തോട്ടിട്ട് നല്ലതുപോലെ വഴറ്റണം. അപ്പോൾ ഉള്ളിയും ഇഞ്ചിയും എല്ലാം മൂത്ത് വന്നു. മൂത്ത് വന്നപ്പോൾ നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ചിരുന്ന ഈ പേസ്റ്റ് ഇതിനകത്ത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി, ചെറിയ ഉള്ളി എല്ലാം കുറച്ചെടുത്തില്ലേ, എന്നിട്ട് ആ മസാലകളെല്ലാം അരച്ച് പിന്നെ അതിലോട്ട് തക്കാളിയൊക്കെ ഇട്ട് നല്ലപോലെ പേസ്റ്റാക്കി ഇത് നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഇത് ഇളക്കണം. നല്ലതുപോലെ എണ്ണയ്ക്കകത്ത് കിടന്ന് മൂക്കണം ഇത്. അപ്പം നമ്മുടെ അരപ്പെല്ലാം നല്ലതുപോലെ എണ്ണയ്ക്കകത്ത് കിടന്ന് മൂത്ത് ആ വെളിച്ചെണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്ന് നല്ല ഇതിൻ്റെ ആ അരപ്പിൻ്റെ മണം മൂത്ത് വരുന്ന മണമൊക്കെ വന്ന് കഴിയുമ്പം നമുക്കിനി ഈ പുളിയില്ലേ, കുടംപുളി വെച്ചിട്ടുണ്ട്. ഉപ്പിട്ട് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒഴിക്കാം.
ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇപ്പം ഈ നമ്മുടെ ഈ ഗ്രേവിക്ക് നല്ല തിക്കായി നല്ലൊരു ടേസ്റ്റും ഉണ്ട്. നല്ല തിക്ക് ഗ്രേവിയായി ഇത്. അപ്പം നമ്മൾ അല്ലാതെ മൂപ്പിക്കുമ്പോൾ ഇത്രയും തിക്ക് ഗ്രേവി വരത്തില്ല. ഇത് നമ്മൾ ആ മിക്സിക്കകത്ത് അരച്ചുകൊണ്ടാണ് ഇത് ഇത്രയും തിക്ക് ഗ്രേവി വന്നത്. ഇനി നമുക്ക് ആവശ്യമുള്ള വെള്ളം എത്ര വേണം അത്രയും തിളപ്പിച്ച വെള്ളം ഒഴിക്കാം കേട്ടോ. തിളപ്പിച്ചാറ്റിയ വെള്ളം പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഈ കറിയുടെ രുചിയും പോവും, ടെക്സ്ചറെല്ലാം പോവും. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ അതിൻ്റെ ഗ്രേവി. ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിക്കുക. ഇതൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഗ്രേവിയൊക്കെ ഒഴിച്ചു, അതൊന്ന് തിള വന്നു. ഇനി നമുക്ക് കഷ്ണങ്ങൾ പറക്കിയിടാം. ഓക്കെ, അപ്പോൾ ആവശ്യത്തിനുള്ള ഗ്രേവിയൊക്കെ ആയി നമ്മൾ കഷ്ണങ്ങളെല്ലാം പറക്കിയിട്ടു. ഇപ്പം ഒരുവിധമുള്ള ഗ്രേവിയെല്ലാം ഉണ്ട്. ഇനി നമുക്ക് ഒരു 10-15 മിനിറ്റ് ഒന്ന് വേവട്ടെ. ചെറിയ സിമ്മിലിട്ടാൽ മതി. എന്നിട്ട് ഈ കഷ്ണങ്ങളെല്ലാം നല്ലതുപോലെ ഇത് എരി ഉപ്പ് എരിയൊക്കെ പിടിക്കുമ്പം നല്ല കറക്റ്റാവും. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കറക്റ്റ് 20 മിനിറ്റ് എടുത്തപ്പം നമ്മുടെ മീൻകറി നല്ല റെഡിയായി. സൂപ്പറാണ്. എണ്ണ എല്ലാം നല്ലതുപോലെ തെളിഞ്ഞ് ഗ്രേവി എല്ലാം കറക്റ്റ്. ഗ്രേവി വേണമെങ്കിൽ കുറച്ചുകൂടെ വറ്റിക്കാതിരിക്കാം. ഞങ്ങൾ ഗ്രേവി കുറച്ച് വറ്റിച്ചെടുത്ത് നല്ല ടേസ്റ്റ്, ഉപ്പ് എരിയും എല്ലാം ഉണ്ട്. അതിനോട് നമ്മൾ രണ്ട് കറിവേപ്പിലയൊക്കെ ഭംഗിക്കിട്ട് നല്ല അതിൻ്റെ ആ ഒരു മണമൊക്കെ ഇറങ്ങണ്ടേ, അപ്പം അത് എല്ലാം നല്ല കറക്റ്റായി. ഇതാണ് നമ്മുടെ എന്താ പറയുന്നത് നല്ല അടിപൊളി ഉഗ്രൻ തേട് കറി അല്ലെങ്കിൽ കൂരിക്കറി, കൂരിയോ കാരി എന്തോ എനിക്കറിയത്തില്ല. അത് അപ്പോൾ തേട് കറി ഇത് എവിടെയൊക്കെ പറയുന്ന സത്യത്തിൽ. അപ്പം ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നല്ല ഫ്രഷുള്ള മീനാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, കമൻസ് പറയുക, പിന്നെ വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Okay, thank you. God bless you all.